തദ്ദേശ കഥ ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ് നമുക്കതിലേക്ക് പോകാം ആലപ്പുഴ രാമങ്കരിയിൽ ഇടതുമുന്നണിയെ വിട്ടിലാക്കി സി പി ഐ എം സി പി ഐ തുറന്ന പോര് ആവശ്യപ്പെട്ട സീറ്റ് സി പി ഐ എം നൽകാത്തത് ധാർഷ്ട്യമാണെന്ന് കുറ്റപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് സി പി ഐ പ്രാദേശിക നേതൃത്വം നിലപാടെടുത്തു സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചക്ക് തയ്യാറല്ല എന്ന നിലപാടിലാണ് പക്ഷേ സി പി ഐ എം എൽ ഡി എഫിലെ തർക്കം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അവിടെ യു ഡി എഫ് സി പി ഐ എമ്മിലെ വിഭാഗീയത മൂലമാണ് കഴിഞ്ഞ വർഷം രാമങ്കരിയിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടത് പിന്നാലെ പാർട്ടി വിട്ട രാമങ്കരി മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ രാജേന്ദ്രകുമാർ സി പി ഐക്കൊപ്പം ചേർന്നു അന്ന് സി പി ഐ എം വിട്ട സി പി ഐയിൽ ചേർന്നവരിൽ നാല് സി പി ഐ എം മെമ്പർമാരും ഉണ്ടായിരുന്നു ഇക്കുറി സീറ്റ് വിഭജനത്തിൽ അഞ്ച് സീറ്റാണ് സിപിഐ ആവശ്യപ്പെട്ടത് എന്നാൽ ഒരു സീറ്റ് നൽകാമെന്നായിരുന്നു സി പി ഐ എം നിലപാട് ഇതിന് പിന്നാലെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ സിപിഐ തീരുമാനിച്ചത് ജനങ്ങളുടെ ആഗ്രഹം കൂടി കണക്കിലെടുത്തിട്ടാണ് വേണ്ടി വന്നാൽ രാമംഗലിൽ ഒറ്റയ്ക്ക് മത്സരിക്കും മത്സരിക്കുക മാത്രമല്ല മത്സരിക്കുന്ന സീറ്റിൽ സി പി ഐ ജയിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും രാമങ്കല്ലുണ്ട് ഒരു മാസത്തെ കാത്തിരിപ്പല്ലേ ഉള്ളൂ സി പി ഐയുടെ പ്രസിഡൻ്റ് തന്നെ രാമംഗലുണ്ടാവും എന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ അപ്പം ഭരിക്കാൻ ആവശ്യമായ ഒരു ഭൂരിപക്ഷം കിട്ടത്തക്ക നിലയിലുള്ള സീറ്റുകൾ

പക്ഷെ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഇങ്ങനെയുള്ള ഒരു മുന്നണിയെ പരസ്പരം തർക്കിക്കുകയും പരസ്പരം എതിർക്കുകയും പരസ്പരം കാലുവാരാൻ വെമ്പലോടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു മുന്നണി രാമഗിരി ഗ്രാമപഞ്ചായത്തിൽ എങ്ങനെ അധികാരത്തിൽ വരാനാ വരികയില്ലെന്ന് മാത്രമല്ല ജനങ്ങൾക്ക് നന്മ ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു ഒരു സംവിധാനം ക്രമീകരിക്കാനായിട്ട് അവർക്ക് പറ്റത്തില്ല അനുനയ ചർച്ചകൾ പാളിയതോടെ സി പി ഐയെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു യു ഡി എഫ് ന്യൂസ് മലയാളം ആലപ്പുഴ